ഹണി റോസിന്റെ അധിക്ഷേപ പരാതിയിൽ ജാമ്യം ലഭിച്ച ബോബി ചെമ്മണൂർ ഇന്ന് പുറത്തിറങ്ങിയേക്കും. ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ കഴിയുന്ന റിമാൻഡ് പ്രതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇന്നലെ ബോബി ചെമ്മണൂർ ജയിലിൽ തുടർന്നത്.
അതെ, അശ്വിൻ പാലാഴിയാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അശ്വിൻ, ഇതെന്താണ്, ഏഹ്, എന്താ പറയാ, ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് നമ്മൾ പറയുന്നത് പോലെ അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് എന്ത് നാടകമാണ് ഇന്നലെ ഉണ്ടായത്?
Smitha, Prajin, good morning. ഇന്നലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് കാക്കനാട് ജയിലിൻ്റെ ഉള്ളിലും പുറത്തും നടന്നതിനെയൊക്കെ ബോബി ഷോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. അതായത് ജാമ്യ ഉത്തരവ് ജയിലിലെത്താൻ വൈകുന്നു, തുടർന്ന് ബോണ്ടിൽ ഒപ്പിടാൻ ബോ ബോബി ചെമ്മണൂർ വിസമ്മതിക്കുകയായിരുന്നു. അദ്ദേഹം അതിന് ന്യായീകരണമായി അല്ലെങ്കിൽ അതിന് കാരണമായി ക്ഷമിക്കണം കാരണമായി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ജാമ്യ ഉത്തരവ് കിട്ടിയിട്ടും ഇതിൻ്റെ മറ്റ് കാരണങ്ങൾ, സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത നിരവധി തടവുകാർ കാക്കനാട് ജയിലിലുണ്ട്, അതുൾപ്പെടെ പല ജയിലുകളിലുമുണ്ട്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് താൻ ജയിലിൽ തുടരുന്നത് എന്നൊരു ന്യായീകരണമാണ് ഇന്നലെ പുറത്തിറങ്ങാത്തതിനെ ബോബി ചെമ്മണൂർ പറയുന്നത്. അവരുടെ കാര്യത്തിലൊരു തീരുമാനമായ ശേഷം മാത്രമേ താൻ പുറത്തേക്കുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനെ അറിയിച്ചതും. എന്തായാലും ഇന്ന് എന്തുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വലിയ ആരാധകരുടെ തിരക്ക്, ബോബി ചെമ്മണ്ണൂരിൻ്റെ ആരാധകരുടെ തിരക്ക് ജയിലിന് പുറത്തുണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ജയിലിന് പുറത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തുകയും ചെയ്തിരുന്നു. ഇന്നും സമാനമായ ഒരു സാഹചര്യം ജയിലിന് പുറത്തുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇന്നലെ അപ്രതീക്ഷിതമായിരുന്നു ഇത്രത്തോളം ആളുകൾ എത്തുമെന്ന് പോലീസ് പോലും കരുതിയതല്ല. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളൊന്നും പെട്ടെന്നൊരുക്കാൻ പോലീസിനുമായില്ല. ഇന്നെന്തായാലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ അവരെ ജയിലിന് പുറത്തേക്ക്, അതായത് ജയിലിൻ്റെ കവാടത്തിന് പുറത്ത് നിർത്താനായിരിക്കും പോലീസ് ശ്രമിക്കുക. ഇന്ന് എന്തായാലും ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനോട് ബോബി ചെമ്മണൂർ കാണിച്ച നിസ്സഹകരണം പോലീസ് ഇന്ന് കോടതിയെ അറിയിക്കും. അതിനുശേഷം ഇന്ന് പുറത്തിറങ്ങുമോ എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ട് ആൾജാമ്യത്തിൽ അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യവും ഒപ്പം കർശന ജാമ്യ ഉപാധികളുമാണ് ബോബി ചെമ്മണ്ണൂരിനുള്ളത്. സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കില്ലെന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ ഇന്നലെ കോടതി അറിയിച്ചിരുന്നു. ജാമ്യ അപേക്ഷയിലും ചില സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുണ്ടായിരുന്നു. അതിനെയും കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എന്തായാലും ജാമ്യം കോടതി നൽകിയിട്ടുള്ളതാണ്. അത് ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയണമെങ്കിൽ കാത്തിരിക്കണം. കാരണം തുടക്കം മുതൽ ഈ കേസിൽ ട്വിസ്റ്റുകളാണ് ഉള്ളത്. ഇന്ന് ഏത് തരത്തിലുള്ള ട്വിസ്റ്റാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തിറക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ഷോ സമാനമായ രീതിയിൽ, ഇന്നലത്തേന് സമാനമായ രീതിയിൽ ഇന്നും ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. എന്തായാലും ഒരു പത്ത് മണിയോടുകൂടി ബോബി പുറത്തിറങ്ങുമോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമാകും.